ഞാനിനി ഇല്ലാട്ടോ, എനിക്ക് നീതിയും വേണ്ടാട്ടോ. അവിടെ നിന്ന് കണ്ട കാഴ്ചകൾ ഞെട്ടിക്കുന്നതായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് മരണങ്ങൾ. എനിക്ക് നീതി വേണ്ട, നീതി തേടി ഞാൻ ആരുടെ മുമ്പിലും ഞാൻ വരില്ല ഇനി. എന്താ സംഭവം ചേച്ചി? ചേച്ചിക്ക് എന്താ പറ്റിയേ? വല്ല പ്രൊമോഷൻ വീഡിയോ ആണോ? അഭിനയമാണോ? മുഖ്യമന്ത്രിക്ക് പരാതിപ്പെട്ടുകൂടെ? ഇത്രയും കാലം നീ എവിടെയായിരുന്നു ചേച്ചി? ഞങ്ങളുണ്ട് കൂടെ. ഇന്നലത്തെ ചെറിയ വീഡിയോയ്ക്കിടയിൽ വന്ന കമൻറ്റുകളാണ് കേട്ടോ അതൊക്കെ. മുഖ്യമന്ത്രി അറിയാനും അറിയാതിരിക്കാനും മാത്രം ഞാൻ ഇലക്ഷൻ ചൂടിൽ ഒരാവേശത്തിൻ്റെ പുറത്ത് ഹോസ്പിറ്റൽ കിടക്കയിൽ നിന്നെടുത്തിട്ട വീഡിയോ അല്ല നിങ്ങൾ ഇന്നലെ കണ്ടത്. എത്രയായിരുന്നു ഇത്രയും കാലം എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കേസിനാസ്പദമായ സംഭവം. കോഴിക്കോട് നാല് മാസം ഒരു പെൺകുട്ടീൻ്റെ അണ്ടറിൽ ഞാൻ ജോബിന് നിന്നതാണ്. ബിസിനസ് മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിലേക്ക് പോകേണ്ടി വന്നു. അവിടെ വെച്ച് കണ്ട ഒരു ഇൻസിഡൻറ്റ്, ഒരു ഹോട്ടലിൽ വെച്ച് നടന്ന ആഫ്റ്റർ ആൻഡ് ബിഫോർ പാർട്ടിയിൽ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാതെ കണ്ട ദൃശ്യങ്ങൾ ഞാനും ബോധത്തോടു കൂടി എൻ്റെ ഫാമിലി. അന്നെനിക്ക് യൂട്യൂബ് ചാനലായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഇരുപത് മുപ്പത് മിനിറ്റുള്ള വീഡിയോ എൻ്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമായിരുന്നു ആ സമയത്ത്. അവിടെ നിന്ന് രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്തി. ഞാൻ താമസിക്കുന്ന അതേ ഹോട്ടലിൽ നേരം വെളുക്കുന്നോടം വരെ ആ കുട്ടികൾക്ക് കാവലിരുന്ന് രാവിലെ അവരുടെ ബന്ധുക്കളെ വിളിച്ച് ആ കുട്ടികളെ വിട്ടുകൊടുത്തു. കൂടെ മീറ്റിങ്ങിനെന്ന് പറഞ്ഞു കൊണ്ടുപോയ പെൺകുട്ടി ഇരയാണെന്ന് കരുതി അവളെ ഒപ്പം കൂട്ടി തിരിച്ച് കോഴിക്കോട് വന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് ആ പെൺകുട്ടിക്ക് ബോധം കിട്ടാൻ വേണ്ടി രാസലഹരിയിൽ നിന്ന്. അതിനുശേഷം ഞാൻ ആ പെൺകുട്ടിയോട് സംസാരിച്ചു. ഇങ്ങനെയൊക്കെ അവിടെ നടന്നിട്ടുണ്ട്, തെളിവുകൾ എൻ്റെ പക്കലുണ്ട്, നമുക്കിത് നിയമപരമായി മുമ്പോട്ട് പോകണം. ആ ഞാൻ കൂടെയുണ്ട്. അങ്ങനെ ഇരയെന്ന് പറഞ്ഞ് മാതാപിതാക്കളില്ലാത്ത ആ കുട്ടി കുറേ സെൻറ്റിമെൻ്റ് അടിച്ചു. അത് എൻ്റെ കയ്യിലെ തെളിവുകൾക്ക് വേണ്ടിയായിരുന്നു എന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ആദ്യം ഞാൻ എക്സൈസുകാരെ വിവരമറിയിച്ചു. പിന്നീട് അവരുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർ തന്നെ പറഞ്ഞു ഇത് സിറ്റി പോലീസ് കമ്മീഷൻ ഓഫീസിൽ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷൻ ഓഫീസിൽ ഗസ്റ്റ് ബുക്കിൽ പേരെഴുതിക്കൊണ്ട് തന്നെ വനിതാ പോലീസ് പോലീസുകാരുടെ സാമീപ്യത്തിൽ ഞാനിത് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷൻ ഓഫീസിൽ കാര്യങ്ങൾ ഒരു മണിക്കൂറെടുത്ത് ധരിപ്പിച്ചു. അദ്ദേഹം നമ്പർ തന്നു, നിൻ്റെ അടുത്തുള്ള എവിഡൻസ് ഒക്കെ അയക്കൂ, ഇവർ ലഹരി വാങ്ങുന്ന ഇതിൻ്റെ പ്രധാനപ്പെട്ട ലൊക്കേഷനൊക്കെ അയക്കാൻ പറഞ്ഞു. പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മുമ്പിൽ ഈ ഇരവാദം മുഴക്കി വന്ന ലേഡി ബോസ് എൻ്റെ മുമ്പിലിട്ട് ഒരാളെ തല്ലുകയാണ്. ആരാണ് എന്നെ അവർക്ക് ഒറ്റിക്കൊടുത്തത്? എക്സൈസുകാരാണോ കമ്മീഷണറാണോ അറിയില്ല. തുടക്കം തൊട്ടേ എനിക്കിതിൽ എന്തൊക്കെയൊക്കെയോ ആര് വിശ്വസിക്കണം വിശ്വസിക്കേണ്ട എന്നുള്ളത് എൻ്റെ മനസ്സിൽ ഒരാശങ്കയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഒമിക്രോൺ വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അതിൻ്റെ ഇടയിൽ ആദ്യം കുറേ പ്രലോഭനങ്ങൾ, കുറേ ഓഫറുകൾ പണമായിട്ട്. അതിൻ്റെ ഇടയിലാണ് നിങ്ങളെല്ലാവരും കേരളത്തിൽ നടുക്കിയൊരു വാർത്ത കണ്ടിട്ടുണ്ടാവും. രണ്ടുപേര് കൊച്ചിയിൽ മരിച്ചു, രണ്ട് പെൺകുട്ടികൾ, ഇതേ പാർട്ടിയിൽ പങ്കെടുത്ത രണ്ട് പെൺകുട്ടികൾ. പ്രതികൾ ഡി വി ആർ കായലിലെറിഞ്ഞ് നശിപ്പിച്ചു. പിന്നെ അവർ പേടിക്കേണ്ടത് എൻ്റെ കയ്യിലുള്ള തെളിവുകൾ മാത്രം. ആദ്യം പ്രലോഭനമായിരുന്നെങ്കിൽ, ഓഫറുകളായിരുന്നെങ്കിൽ പിന്നീട് അത് ഭീഷണിയായി. എൻ്റെ കുടുംബത്തിലേക്ക് ഭീഷണി നീണ്ടു. ഒട്ടും ഒരു സ്റ്റെപ്പ് പോലും മുമ്പോട്ട് വെക്കാൻ ആരും സഹായിക്കാനില്ലാതായപ്പോൾ ഞാൻ ഈ മർഡർ കേസ് അന്വേഷിക്കുന്ന അതേ പോലീസുകാരൻ്റെ ഓഫീസിലേക്ക്, കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് ഞാൻ ചെല്ലുകയാണ്. നേരിട്ട് ചെന്നു കാര്യങ്ങൾ ധരിപ്പിച്ചു. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ എൻ്റെ വിഷയം കേൾക്കുകയും ഈ സംഭവങ്ങളെല്ലാം കേട്ട ശേഷം എഫ് I R ഇടുകയും ചെയ്തു. പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. സുപ്രീം കോടതി പോലും പ്രതികൾക്ക് ജാമ്യം കൊടുത്തില്ല എന്നുള്ളതാണ് വസ്തുത. അവിടെ തൊട്ട് ചാനലുകാരിത് ഏറ്റെടുത്തു. ചാനലുകാരുടെ ചോദ്യങ്ങളെല്ലാം എൻ്റെ അണ്ണാക്കി കുത്തുന്നതായിരുന്നു. ഒരുപക്ഷെ കൂടുതൽ ഇരകൾ വരേണ്ടിയിരുന്ന സ്ഥാനത്ത് വ്യക്തിഹത്യ പേടിച്ച് പിന്നീട് ഇരകൾ വരാതെയായി. ഡി ജി പി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, കേസിനാസ്പദമായ എല്ലാ തെളിവുകളും കിട്ടിയിട്ടുണ്ട്, പ്രതികൾ കുറ്റം സമ്മതിച്ചു. പിന്നീട് കേസ് കോടതിയുടെ പരിഗണനയിലായി. കേസ് വിളിക്കുമ്പോഴൊക്കെ കോടതിയിൽ ചുറുചുറുക്കോടുകൂടി ഞാൻ ഹാജരായി. പ്രതികൾ വരാത്തപ്പോഴും സാക്ഷിയായ ഞാൻ കോടതിയിൽ ഹാജരായി. പ്രതിഭാഗം വക്കീലിൻ്റെ ചൂർന്ന് ചൂർന്നുള്ള ചോദ്യങ്ങൾക്ക് തൻ്റെ ഇടത്തോടു കൂടി ഞാൻ മറുപടി പറഞ്ഞു. ഇതിനിടയിലും വ്യക്തിഹത്യകൾ ഏറെ നടന്നിട്ടുണ്ടെങ്കിൽ ഞാനതൊന്നും മൈൻഡാക്കിയില്ല. പിന്നെയാണ് അവിടെ വിസ സ്കാം വരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വന്ന രണ്ട് ലേഡീസ് വ്യാജ സർട്ടിഫിക്കറ്റുമായി എൻ്റെ അടുത്ത് വരുന്നു, വിസയ്ക്ക് വേണ്ടി സമീപിക്കുന്നു. ഇതറിയാതെ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യുന്നു. അവർ ഇരകളാണെന്ന് പറഞ്ഞ് ഇരവാദം മുഴക്കിക്കൊണ്ട് പോലീസിനെ സമീപിക്കുന്നു. പോലീസിൻ്റെ ഫുൾ സപ്പോർട്ടോടുകൂടി എപ്പോഴോ ഇട്ട എഫ് I ആറിൻ്റെ മേലെ കൃത്യമായിട്ട് ഈ കേസിന് ഞാൻ കോടതിയിൽ ഹാജരാകേണ്ടിരുന്ന ദിവസം എന്നെ വിളിപ്പിക്കുന്നു. ഞാൻ മുൻകൂർ ജാമ്യത്തിന് വെക്കുന്നു. അത് കഴിഞ്ഞ് ഇരുപത്തിനാലാം തീയതി ഹാജരാകേണ്ടിരുന്ന എൻ്റെ ഹസ്ബൻഡിനെ ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ കോഴിക്കോട് വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. വാർത്ത ചാനലിൽ നിറയ്ക്കുന്നു, ഫുൾ വ്യക്തിഹത്യകൾ. പിന്നീട് ഇതേ വിസയുടെ കാര്യം ഇതിനിടയിൽ സംസാരിക്കാൻ എന്ന് പറഞ്ഞ് വിസ സ്കാം നടത്തിയ ആള് ഞങ്ങളെ കൊച്ചി ഹോട്ടലിലേക്ക് കൊണ്ടുപോയപ്പം അവിടെ വന്ന് സംസാരിക്കാൻ വേണ്ടി, ഈ മാഫിയയ്ക്ക് വേണ്ടി സംസാരിക്കാൻ വന്നത് ആരറിയോ? തലപ്പത്തുള്ള ഏതൊരു പോലീസ് ഓഫീസർ, അതും ഒഫീഷ്യൽ വാഹനത്തിൽ. പാലാരിവട്ടം സ്റ്റേഷനിൽ ഞാൻ പരാതിപ്പെടുന്നു. എല്ലാ തെളിവുകളും സി സി ക്യാമറ ദൃശ്യങ്ങളും പോലീസിന് കിട്ടിയിട്ടും എന്നെ കളിയാക്കിക്കൊണ്ട് പറയുകയാണ്, ഏ ഒഫീഷ്യൽ വാഹനത്തിലോ, അതൊക്കെ സീരിയലിലെ വല്ല ആളുകളുമായിരിക്കും, സീരിയലിൻ്റെ വാഹനങ്ങളായിരിക്കും. കഴിഞ്ഞ ദിവസമാണ് എനിക്ക് പോലീസിന് എസ് എം എസ് വന്നത്, കേസ് അവർ ക്ലോസ് ചെയ്തു എന്നുള്ളത്. ശരി സാറേ, എനിക്ക് പരാതിയില്ല. തുടക്കം തൊട്ടേ എൻ്റെ ആശങ്കയായിരുന്നു, ഈ കേസ് കോടതിയിൽ നടക്കുന്ന സമയങ്ങളിലെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥർ എന്നെ അന്വേഷിച്ച് കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് വരും. ഇരകൾക്ക് കൂടെ നിൽക്കാനല്ല, എൻ്റെ കയ്യിലുള്ള തെളിവുകൾ അവർക്ക് വേണം. കാരണം എന്താണ്, പ്രധാന ഡി വി ആർ ദൃശ്യങ്ങൾ ഈ മർഡറോടുകൂടി അവർ കായലിലെറിഞ്ഞ് നശിപ്പിച്ചു. പിന്നെ ദൃശ്യങ്ങളുള്ളത് എൻ്റെ കയ്യിലാണ്, എന്നെ മാത്രം അവർ പേടിപ്പിച്ചാൽ മതി. എൻ്റെ അടുത്ത് പോലീസുകാർ വന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വന്ന് ഈ എവിഡൻസ് ചോദിച്ചപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, ഇല്ല സാറേ, അത് ഞാൻ വെറുതെ പറഞ്ഞതാ, വെറുതെ പറഞ്ഞതാ. ഞാൻ മുറുക്കി പിടിച്ചു എൻ്റെ തെളിവുകൾ. കാരണം കോടതിയിൽ ഒരു അവസാന നിമിഷം വരുന്നു, കോടതിക്ക് കൈമാറണം, പ്രതികൾക്ക് തക്ക ശിക്ഷ, മാതൃകാപരമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള അനുഭവമായത് കാരണം അവർ വമ്പന്മാരെന്നോ ഞാൻ ചെറുതെന്നോ എനിക്കില്ല, എൻ്റെ കയ്യിൽ സത്യമുണ്ട്. അതാണ് എന്നെ മുമ്പോട്ട് നയിച്ചത് ഈ കാലം അത്രയും. പക്ഷേ എൻ്റെ കുടുംബം ഇന്ന് ആകെ തകർന്നിരിക്കുകയാണ്. കാരണം ഈ കേസ് മുമ്പോട്ട് പോകുന്തോറും എനിക്ക് എൻ്റെ കുടുംബം തന്നെ ഒട്ടുമില്ലാതാകുമോ എന്ന ഭീതിയുണ്ട്. എല്ലാവർക്കും അവരവരുടെ കുടുംബമല്ലേ വലുത്, അത് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ സാമൂഹിക പ്രതിബദ്ധത എന്ന് പറഞ്ഞ കാര്യം. എന്തായാലും എൻ്റെ കുടുംബത്തെ പ്രതിയാക്കിയവർക്കെതിരെ ഉറപ്പായിട്ടും ഞാൻ തിരിച്ചടി കൊടുത്തിരിക്കും. ഇനി ഒരിക്കലും ഇരവാദം എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു. വ്യാജ ഇരകൾ സൃഷ്ടിക്കപ്പെടരുത്. അതുകൊണ്ട് അവർക്കെതിരെ ഞാൻ ആഞ്ഞടിക്കും. പക്ഷേ ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള എൻ്റെ തെളിവുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. എന്നോടൊപ്പം സ്വബോധത്തോടുകൂടി ഈ കാഴ്ചകൾ കണ്ട മറ്റൊരു വ്യക്തിയുണ്ട്. അവൻ വരും നിങ്ങൾക്ക് മുമ്പിലേക്ക്. അവനൊരു തീരുമാനം എടുത്തു കൊടുക്കാൻ നിങ്ങളും ബാധ്യസ്ഥരാണ്. കാരണം നമ്മൾ പ്രസവിച്ച് വളർത്തിയ നമ്മുടെ മക്കൾ നമ്മളറിയാതെ വേറെ ഏതോ ഒരു ലോകത്തിലേക്ക് പോകുന്നു. അവർക്ക് ഒരു അക്രമം അനീതിയും കണ്ടാൽ ശബ്ദമുയർത്താൻ പറ്റാത്ത രീതിയിലേക്ക് അവരിന്ന് ഏതോ ചതിക്കുഴികളിലേക്ക് പോവുകയാണ്. വീണ്ടും മരണങ്ങൾ നടക്കുന്നു, പല അനിഷ്ട സംഭവങ്ങൾ നടക്കുന്നു. ഇതൊക്കെ ഏത് രീതിയിൽ നിങ്ങളുടെ മുമ്പിൽ പ്രതിഫലിപ്പിക്കണം എന്ന് എനിക്കറിയില്ല. പിന്നെ എന്നെ ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞതിന് കാരണം ഇനി ഒരിക്കലും ഒരു വാർത്താ ചാനലിന് മുമ്പിൽ ഞാൻ പ്രത്യക്ഷപ്പെടില്ല. പിന്നെ ഇത് ഇന്ന് നടന്ന സംഭവമല്ല എന്നറിയണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് യൂട്യൂബിൽ ഈ മർഡർ കേസിനെ പറ്റി സെർച്ച് ചെയ്താൽ മനസ്സിലാകും. എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി നിങ്ങൾ തീരുമാനിക്കുക, അവൻ വരും നിങ്ങളെ കാണാൻ വരും. അവന് ഒരു തീരുമാനം നിങ്ങൾ എടുത്തു കൊടുക്കുക. Thank you, thank you so much.
ഇപ്പം നിങ്ങൾ ഈ ഒരു കണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ Annus footpath എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട വീഡിയോ ആണ്. അതാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. കുറേ നാളായിട്ട് ഇവരെ കാണാനൊന്നുമില്ലായിരുന്നു. ഇടയ്ക്ക് വെച്ച ഒരു വിസ തട്ടിപ്പെന്നൊക്കെ പറഞ്ഞ് ഇഷ്യൂസ് വന്നതിന് ശേഷം കുറേ നാളായിട്ട് കാണുന്നില്ലായിരുന്നു. എന്തുകൊണ്ടാണ് അവരെ കാണാത്തത്, എന്താണ് ഇപ്പം പ്രശ്നം എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ബിറ്റായിട്ടുള്ള വീഡിയോ ആണ്. അത് ആദ്യമേ നിങ്ങൾ കണ്ട ചെറിയൊരു പോർഷൻ എന്ന് പറയുന്നത്. അതിനുശേഷമാണ് ഈ ഒരു ലെന്തായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. തൻ്റെ കണ്ട കാര്യങ്ങളും താനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതും കുറേയധികം ഭീഷണിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എന്നിട്ട് പോലും തൻ്റെ ഭാഗത്താണ് ശരി എന്ന് വെച്ചിട്ടാണ് താനിപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഇതിനെക്കുറിച്ച് ബാക്കി തെളിവും കാര്യങ്ങളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും, നിങ്ങൾ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളൊരു കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് അന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്.